ഹലോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ഫാമിലി ജാറിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ബോൺസായി എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇത് ആക്ച്വലി എനിക്ക് എൻ്റെ നെയ്ബർ ഈ കമ്പ് ബിന്നി കളയാനായിട്ട് അവരുടെ ഗ്രീൻ ബിന്ന് നിറഞ്ഞപ്പം ഞങ്ങളുടെ ഗ്രീൻ ബിന്നിലെ കളയാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ നല്ല ഭംഗിക്ക് ഇത്രയും വലുപ്പമുള്ളൊരു സാധനം കളയുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാതില്ലേ, മൂന്നാലഞ്ച് പീസ് അവർ കൊണ്ട് കളഞ്ഞു കേട്ടോ, അതിൽ രണ്ട് പീസ് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് രണ്ട് പീസ് എടുത്തതിൽ ഒരു പീസ് ഇതാണ്. അപ്പോൾ പിന്നെ ഈ കമ്പ് കൊണ്ട് കട്ടിങ് കൊണ്ട് എന്തുകൊണ്ടൊരു ബോൺസായി ഉണ്ടാക്കി തൂടാ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ ബോൺസായി ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചത്. ബോൺസായി സെറ്റ് ചെയ്യാനായിട്ട് ആദ്യമേ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് പറയാം, എന്നിട്ട് നമുക്ക് ബാക്കി എങ്ങനെയാണ് സെറ്റ് ചെയ്തതെന്നുള്ളത് പഠിക്കാം. ഓഫ് കോഴ്സ് നമുക്ക് ബോൺസായിയുടെ ഒരു പോട്ട് വേണം. ബോൺസായി പോട്ടിൻ്റെ ഒരു പ്രത്യേകത അറിയാമല്ലോ അല്ലേ, എപ്പോഴും ഇതുപോലെ വലിപ്പം കുറഞ്ഞ അല്ലേ പൊക്കം കുറവുള്ള പോട്ടുകളായിരിക്കും ബോൺസായി പോട്ട്. പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ രണ്ട് ഹോൾസ് കാണും മിക്കവാറും തന്നെ ബോൺസായി പോട്ടിന്. ഈ രണ്ട് ഹോൾസ് വരുന്നതിനൊരു പർപ്പസ് ഉണ്ട്. എന്തിനാ ബോൺസായി പോട്ടിന് ഈ രണ്ട് ഹോൾസ് ഉള്ളതെന്നുള്ളത് ഒരു ആവശ്യമുള്ള കാര്യമാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് വരുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇങ്ങനൊരു ബോൺസായി പോട്ട് വേണം. ബോൺസായി പോട്ട് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. അതിന് നമുക്ക് വേറൊരു ഓപ്ഷനുണ്ട്, ചെറിയ അല്ലാതെ എക്സ്പെൻസീവ് അല്ലാതെ തന്നെ നമുക്ക് ബോൺസായി പോട്ട് ഉണ്ടാക്കി എടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം ഒരു ബോൺസായി പോട്ട് വേണം ഇന്നത്തേന്. പിന്നെ നമുക്ക് ബോൺസായി ആക്കാനുള്ള പ്ലാന്റ് വേണം. അപ്പം പ്ലാന്റിനകത്ത് സാധാരണ നമ്മൾ ബോൺസായി ആക്കി ഫുള്ള് വേരൊക്കെയുള്ള അങ്ങനെ ആക്കിയാണ് എടുക്കുന്നത്. ഇത് നമുക്കൊരു പരീക്ഷണമാണ് ഇന്ന് കേട്ടോ. ഇങ്ങനെ ഒരു കമ്പ് വെച്ചിട്ട്, ജെയ്ഡിൻ്റെ ഒരു കമ്പ് വെച്ചിട്ട് എങ്ങനെ ബോൺസായി ആക്കാം എന്നുള്ളതിൻ്റെ ഒരു പരീക്ഷണമാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ അടിയിൽ ഏറ്റവും താഴെ ഇടാനായിട്ട് ഗ്രേവൽ വേണം. പിന്നെ ബോൺസായി പൊട്ടി മിക്സ് വേണം. ഞാനിപ്പോൾ ഇതിന് ഈ ബ്രാൻഡാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ഈ ചെടിയെ കെട്ടി നിർത്താനായിട്ട് കമ്പി വേണം. കമ്പി, ആ കമ്പിയെ മുറിക്കാനായിട്ടുള്ള ടൂൾസ് വേണം. പിന്നെ നമ്മുടെ ചെടിയെ കട്ട് ചെയ്തെടുത്ത് പ്രൂൺ ചെയ്തെടുത്ത് വൃത്തിയാക്കാനായിട്ടുള്ള ചെടി കട്ട് ചെയ്യാനായിട്ടുള്ള ടൂള് വേണം. എൻ്റെ നല്ല സാധനമല്ല ഇത്, എൻ്റെ നല്ല സാധനം കൊണ്ട് മാത്തച്ഛൻ എവിടെയോ വെച്ചു അവൻ്റെ ചെടി കട്ടിങ്ങിൻ്റെ ഇടയ്ക്ക്. പിന്നെ നമുക്ക് മണ്ണിടാനായിട്ടുള്ള സ്കൂപ്പ് ചെയ്യാനായിട്ടുള്ള സാധനം. പിന്നെ ഇതിൻ്റെ ഡ്രെയിനേജ്, ഈ ഹോളിൻ്റെ ഇവിടെ നമുക്ക് ഡ്രെയിനേജ് ഫിക്സ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നെറ്റ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വിൻഡോ മെഷ് ഉണ്ടെങ്കിൽ അതാ കുറച്ചുകൂടെ നല്ലത്. അതില്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിലുള്ള സാധനം ഞാൻ ഉപയോഗിച്ചു. പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ബോൺസായി സെറ്റ് ചെയ്യാം. എങ്ങനെ ബോൺസായി സെറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്കൊരു ഒരു വർഷം രണ്ട് വർഷമെങ്കിലും മിനിമം ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ബോൺസായി എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പം നമുക്ക് നമ്മുടെ ബോൺസായി പ്ലാന്റ് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം. ആദ്യമേ തന്നെ നമുക്കറിയാമല്ലോ, ഇതിൻ്റെ ചട്ടിയുടെ ക്ലീനപ്പ്, ലേബലുകളുള്ളതൊക്കെ എടുത്ത് കളയുക. അതിനെ അവിടെ നമുക്ക് മാറ്റി പിന്നി കളഞ്ഞേക്കാം. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ ഈ രണ്ട് ഹോൾസ്, ഈ രണ്ട് ഹോൾസിന് നമ്മൾ മെഷ് വെക്കുന്നത്. ഇപ്പം ഞാനത് കട്ട് ചെയ്തെടുത്തതാണ്, പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് മെഷാണ് വെച്ചേക്കുന്നത്. അത് നമുക്കിങ്ങനെ വെച്ച് നോക്കാം. എന്നിട്ട് വേണ്ട ഈ കമ്പി കമ്പി നമ്മളെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മുറിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം ഇതിനെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാനത് കമ്പി ഇങ്ങനെ ദേ ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനത്തെ രണ്ട് കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുത്തു. ഇനി ഇതെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് ഉറപ്പിക്കണ്ടേ, ഇത് വിശ്വസിക്കുന്നു. ഇതിനെ നമ്മൾ ദാ ഒരു ഹോളിൽ കൂടി ഇങ്ങനെ അങ്ങ് കുറച്ച് കയറ്റി ഇപ്പുറത്തതും കൂടെ ഒന്ന് കയറ്റി വെച്ച് ഇവിടെ വലുപ്പത്തിൽ വേണേൽ നമുക്കെടുക്കാം. ഇച്ചിരി വലിയ ഹോൾസ് ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു പ്രശ്നമുണ്ട് ഇതിന്. ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ വിൻഡോ മെഷാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. അത് കാരണം ഒരു നീങ്ങി നീങ്ങി പോകുന്നുണ്ട്. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതാ ബാക്ക് സൈഡിൽ ഇതിങ്ങനെ അങ്ങ് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ബാക്കി എക്സസ് ഉള്ള ഈ കമ്പി നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പം അതിവിടെ ഇതങ്ങ് ഉറച്ചിരുന്നോളും. പിന്നെ ഇത് മൂവ് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് വരികയില്ല. അല്ലെങ്കിൽ ഇത്രയും വലിയ ഹോളാകുമ്പോൾ ഇത് മൂവ് ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ അടുത്തതും ചെയ്യാം. ഈ കമ്പി എടുക്കുക, ഈ ഹോളിനകത്ത് ഇങ്ങനെ വെച്ചേച്ച് ഒന്നുമില്ല, ഒരു ഹോളിൽ ഇപ്പുറത്തെ അതിൻ്റെ ഏറ്റവും ഇപ്പുറത്ത് വരുന്നതിൻ്റെ ഏതാണോ അതുപോലത്തെ ഹോളിൽ കൂടെ കയറ്റുക, ഇങ്ങനെ അമക്കി വെക്കുക. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നമ്മളതിനെ വലിച്ച് ടൈറ്റ് ചെയ്യുക. That's it. നമുക്ക് എന്നിട്ടതൊന്ന് അത് അതവിടെ ഉറച്ചിരുന്നു. ഇനി നമുക്കിതിനെ ഒന്ന് പ്ലെയർ കൊണ്ട് തന്നെ വലിച്ച് മുറുക്കാം. ഇപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ. നമുക്ക് ഈ എക്സസ് ഉള്ള കമ്പി ഇത്രയും നമുക്കിത് നീണ്ടു കിടക്കണ്ടല്ലോ. അപ്പോൾ ഒരിച്ചിരി വീതം രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് ഈ പ്ലെയർ വെച്ച് ഇതിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒരു ഭാഗം ഞാനിവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. അതുപോലെ തന്നെ നമുക്കിതും ഇതും അങ്ങ് ഒത്തിരി നീണ്ടു നിൽക്കുന്നുണ്ടല്ലേ, അതും അതെടുത്തിട്ട് നമുക്ക് പ്ലെയർ കൊണ്ട് ഇതിൻ്റെ ബാക്കിയും കൂടെ അങ്ങ് കട്ട് ചെയ്ത് കളയാം. ഓക്കെ, ഇതും കൂടെ നമുക്ക് കട്ട് ചെയ്യാം. പ്ലെയർ വെച്ച് ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് പാർട്ട് ബോൺസായിയുടെ കഴിഞ്ഞു. ഇത്രയും കാര്യമുള്ളൂ. നമ്മൾ രണ്ട് മെഷ് വെച്ചു, എന്നിട്ട് അതിനെ നിർത്തി. That's it. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടുത്ത പാർട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ടാണ്. ഇതിന് ബോൺസായിയുടെ കെട്ടാനായിട്ട് വേറെ കമ്പി ഉണ്ട് കേട്ടോ. നമ്മുടെ ഇച്ചിരൂടെ മയമുള്ള ഒരു നമ്മുടെ നാട്ടിലെ ഈ വയറിൻ്റെയൊക്കെ പോലത്തെ തന്നെ ഉള്ള കമ്പി കിട്ടും. ബോൺസായി കെട്ടുന്ന കമ്പി ഇച്ചിരൂടെ വേറെയാണ് ആക്ച്വലി. ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ കയ്യിലുള്ള സാധനം എന്താണോ അത് വെച്ചുള്ള പരിപാടികളാണ് എനിക്ക് കൂടുതലും. ഞാനിങ്ങനെ എനിക്ക് ഇന്നത് തന്നെ വന്നാലേ അത് ചെയ്യുള്ളൂ എന്നുള്ള പരിപാടിയിൽ ഞാൻ നിൽക്കത്തില്ല. കാരണം അങ്ങനെ നമുക്ക് നടക്കുകയില്ല. നമ്മളീ പിള്ളേരും എല്ലാ കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഓടുമ്പം ചില നേരം നമുക്ക് അങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങളും നടന്നെന്ന് വരത്തില്ല. അപ്പം നമ്മുടെ സമയത്തിനും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് കിട്ടുന്ന സാധനങ്ങൾ എന്താണോ അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ റീപ്ലേസ് ചെയ്തെടുക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു മെയിൻ സ്ട്രാറ്റജി. അപ്പോൾ ഇതാ ഈ വയറിങ്ങനെ എടുത്തു. ഇത് ഇച്ചിരി അധികം നീളത്തിലാണ് എടുത്തേക്കുന്നേ. ഞാൻ പറഞ്ഞുതരാം ഇത് എന്താ ഇതിൻ്റെ പർപ്പസ് എന്നുള്ളത്. ഞാൻ ആദ്യമേ ഈ വയറൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്കിതിനെ ഒന്ന് രണ്ടാക്കി എടുക്കാം. രണ്ടാക്കി എടുത്താൽ ഈ നീളം ഓ ഇച്ചിരി കൂടെ നീളം വേണ്ടി വരും. ഓക്കെ, നമ്മളിപ്പം ഇതാ ഇങ്ങനെ രണ്ട് കമ്പി എടുത്തിട്ടുണ്ട്. ഇനി ഈ കമ്പി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ബോൺസായിയെ ഈ പോട്ടിനകത്ത് നമുക്ക് ഉറപ്പിച്ച് നിർത്താനായിട്ടുള്ള സാധനമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കമ്പി ഉപയോഗിക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിനാണ് ബോൺസായി പ്ലാന്റ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബോൺസായി പ്ലാന്റിന് ഈ രണ്ട് ഹോൾസ് ഉള്ളത് എന്തിനാന്നുള്ളതിനകത്തൊരു റീസൺ ഉണ്ടെന്ന്. ബോൺസായി എപ്പോഴും ചെറിയ ഇതിനകത്ത് വലിയ മരങ്ങളോ ഒക്കെയല്ലേ വെക്കുന്നേ. അപ്പോൾ അത് അതിൽ ഉറച്ചിരിക്കാനായിട്ട് കമ്പി വെച്ചിട്ട് അതിനെ കെട്ടിവെക്കും. അത് തന്നെയല്ല, നമ്മൾ ഇപ്പം ഇങ്ങനെ ഒരു കമ്പാണ് ബോൺസായി ആക്കാനായിട്ട് എടുത്തിരിക്കുന്നതെന്നുള്ളതല്ലേ. സാധാരണ ഇങ്ങനെ വേരുള്ള ഫുള്ള് ചെടിയായിട്ട് എടുത്തിട്ട് അവർ പിന്നെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുവാണ് ബോൺസായിക്ക് ചെയ്യുന്നത്. ബോൺസായിയെ ഇങ്ങനെ കമ്പ് കുത്തി കമ്പികൾ ഇറക്കി കമ്പികൾ വെച്ച് വളച്ച് അതിനെ അവർക്കിഷ്ടമുള്ള ഷേപ്പിലേക്ക് ആക്കിയെടുത്താണ് ബോൺസായി നമ്മളീ കാണുന്ന പോലെ ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞുമൊക്കെ പോകുന്ന രീതിയിൽ ആയി വരുന്നത്. അത് നാച്ചുറലി സംഭവിക്കുന്നതല്ല, കുറേ പ്രോസസ്സുകൾ അതിനകത്ത് ചെയ്തിട്ടാണ് ബോൺസായി ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കമ്പി കെട്ടാനും ഒക്കെ ആയിട്ടാണ് ബോൺസായിക്ക് ഇങ്ങനെ രണ്ട് ചട്ടിക്ക് എപ്പോഴും ഇങ്ങനെ രണ്ട് ഹോളുള്ളത്. അപ്പം നമുക്കിനി ഈ സാധനത്തെ നമുക്കിതിനകത്തൂടെ ഇറക്കി വിടാം. ഓക്കെ, ഉണ്ടാവും ഇങ്ങോട്ട് ഇറക്കി വിടാം. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇറക്കി വിടാം.
ഇതാ അങ്ങനെ നമ്മൾ ഇങ്ങനെ വിട്ട്, അല്ല ഈ ബോൺസായിയുടെ തന്നെ വയറാണെങ്കിൽ ഇതിനകത്ത് നമ്മൾ ഇത്ര സ്ട്രഗിൾ ചെയ്യേണ്ടി വരത്തില്ല. അതിനൊരു നമുക്ക് പിടിക്കാനും ചെയ്യാനും ഒക്കെ ഇച്ചിരൂടെ എളുപ്പമുള്ള കമ്പിയായിരിക്കും അത്. ഇത് അങ്ങനത്തെ കമ്പി അല്ലാത്തത് കൊണ്ടാണ് അതിനകത്ത് ഇങ്ങനൊരു നമുക്കത് പിടിക്കാൻ അത്ര സ്മൂത്ത് അല്ലല്ലോ, അങ്ങനെ ചെയ്ത് വരാനായിട്ടുള്ള പാട് വരുന്നത്. അപ്പം ദേ താഴ്വശത്ത് ഇങ്ങനെ നിൽക്കും. ഈ രണ്ട് വയറുകൾ നമ്മൾ ഈ നടുക്കൂടെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് നിർത്തിയിട്ട് രണ്ട് നമുക്ക് നാല് തുമ്പുകൾ വരുന്ന പോലെ ഇങ്ങനെ നിർത്തുന്നു. ഇനി നമുക്ക് ചട്ടി സെറ്റ് ചെയ്യാം. ചട്ടി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബോൺസായി വെക്കാൻ നോക്കാം. ഓക്കെ, അപ്പം ചട്ടി സെറ്റ് ചെയ്യുമ്പം ഏറ്റവും ആദ്യമേ ഏത് ബോൺസായിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് പെബിൾസ് വേണം. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൺസായിക്ക് ഒരിക്കലും തന്നെ ഒട്ടും പുൽ ഇങ്ങനെ വെള്ളം അതിന് താഴെ ഇങ്ങനെ കൂടി നിൽക്കുന്ന ഒരവസ്ഥ വരരുത്. കാരണം അത് എത്രയും ചെറിയ സ്ഥലത്ത് ഏറ്റവും പെർഫെക്റ്റായിട്ട് വളരേണ്ട ഒരു സാധനമല്ലേ. അപ്പം നമ്മളത് കൃത്യമായി ചെയ്തില്ലെങ്കിൽ ബോൺസായി ബോൺസായി ആയിട്ട് നമുക്ക് നിൽക്കില്ല. ഓക്കെ, അപ്പം ആദ്യമേ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് താഴെ നമ്മൾ ഡ്രെയിനേജ്, എന്തെങ്കിലും വെള്ളം എക്സസ് വന്നു കഴിഞ്ഞ് ഇതിനകത്ത് വന്നാൽ അത് താഴേക്ക് വരാനുള്ള ഡ്രെയിനേജ്, അതവിടെ മുകളിലോട്ട് ഒത്തിരി കയറി പോകാതെ വീണ്ടും വെള്ളത്തിൻ്റെ ഇതൊക്കെ ഇല്ലാതെ നിൽക്കാനായിട്ടുള്ള ഇത് നമ്മൾ കൊടുക്കണം. സോ അത് നമ്മൾ ഇടുന്നു. ഇനി നമുക്ക് പ്ലാന്റ് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബോൺസായി നമ്മൾ സാധാരണ ഇങ്ങനെ ബോൺസായി ഫുൾ ഇങ്ങനെ വളർത്തി നമ്മൾ ഈ വേരെല്ലാം ആയ സാധനമാണ് വെക്കുന്നത്. ഇത് ആക്ച്വലി എനിക്ക് എൻ്റെ നെയ്ബറ് ഈ കമ്പ് ബിന്നി കളയാനായിട്ട് അവരുടെ ഗ്രീൻ ബിന്ന് നിറഞ്ഞപ്പം ഞങ്ങളുടെ ഗ്രീൻ ബിന്നിൽ കളയാനായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ നല്ല ഭംഗിക്ക് ഇത്രയും വലുപ്പമുള്ളൊരു സാധനം കളയുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാതില്ലേ, മൂന്നാലഞ്ച് പീസ് അവർ കൊണ്ട് കളഞ്ഞു കേട്ടോ, അതിലെ രണ്ട് പീസ് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് രണ്ട് പീസ് എടുത്തതിൽ ഒരു പീസ് ഇതാണ്. അപ്പം അന്നേരം എടുത്തപ്പോൾ എനിക്കിത് എന്ത് ചെയ്യണമെന്നൊന്നും മനസ്സിലില്ലായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചറൊക്കെ കണ്ടോ, നല്ല രസമില്ലേ ഇങ്ങനെ പോകുന്ന ആ ഒരു സ്ട്രക്ചർ, നല്ലതായിട്ട് ബ്രാഞ്ചസ് വന്നിട്ട് ആ ഒരു ബോൺസായി ഫീലിംഗ് ഓർത്ത് ഇതിനെ ഈ കമ്പ് കൊണ്ട് കട്ടിങ് കൊണ്ട് എന്തുകൊണ്ടൊരു ബോൺസായി ഉണ്ടാക്കി തൂടാ എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ ബോൺസായി ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നിട്ട് ഈ പോട്ടൊക്കെ വാങ്ങിച്ചത് സെറ്റ് ചെയ്യാൻ നോക്കുന്നത്. നമുക്കിത് ശ്രമിച്ച് നോക്കാം ഇതിങ്ങനെ ഇരിക്കുമോ.
സാധാരണ.
വേര് വെച്ചിട്ടാണ് ബോൺസായി, വേര് വെച്ച് അങ്ങനെ ഫുള്ളായ ചെടികളാണ് ബോൺസായി വെക്കുന്നത്. ഇത് കട്ടിങ് ആണ്. ഇത് എഗെയിൻ ജെയ്ഡാണ്, ഗാലം ജെയ്ഡ് എന്ന് പറയുന്നത് കണ്ടോ, ഇതിൻ്റെ അറ്റം ഇങ്ങനെ വിരലുകൾ പോലെ ഇങ്ങനെ ഇരിക്കും. ഈ ഗാലം ജെയ്ഡ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഗാലം ജെയ്ഡിൻ്റെയാണ് സക്കുലൻറ്റ് ഇനത്തിൽ പെടുന്ന ജെയ്ഡിനകത്ത് ഗാലം ജെയ്ഡാണിത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ കളിച്ചാലും ജീവിച്ചു പോകുന്ന സാധനങ്ങളാണിതൊക്കെ. ഇതിപ്പം ആ നെയ്ബർ കൊണ്ടേ അവിടെ വെച്ചിട്ട് ഞാനിതെടുത്ത് വെച്ചിട്ട് ഒരു രണ്ട് രണ്ടര വീക്ക് ആഴ്ചയെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടര ആഴ്ചയായിട്ട് വെളിയിൽ ഒരു മണ്ണും വെള്ളവും ഇല്ലാതിരിക്കുന്ന ചെടിയാണിത്. അപ്പം പിന്നെ അവനെ നമ്മൾ ഇച്ചിരി ചെടിയൊക്കെ വെള്ളമൊക്കെ കൊടുത്ത് മണ്ണൊക്കെ കൊടുത്ത് ബോൺസായി വെച്ചാലും ഇവൻ ഇരുന്നോളും എന്നുള്ളതാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്. അപ്പം അതിൻ്റെ പുറത്താണ് നമ്മളിത് ചെയ്ത് നോക്കാൻ പോകുന്നത്. നമുക്ക് ഇത് വെച്ച് നോക്കാം. നമ്മൾ ആ പാത്രം കണ്ടിച്ച് കളഞ്ഞു കേട്ടോ, കാരണം അത് ഇങ്ങനെ ഇരിക്കുമായിരുന്നോണ്ട് നമുക്ക് അവനെ ബാലൻസ് ചെയ്യാൻ പാടായിരിക്കും. അതുകൊണ്ട് അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനിയിപ്പം എന്താ ഇങ്ങനെയാണ് നമ്മുടെ ഇരിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇച്ചിരി മണ്ണും കൂടി ഇട്ടിട്ട് നമുക്കിവനെ വെച്ചേച്ച് തുടങ്ങാം. അപ്പം നമുക്ക് മണ്ണിടാം. ഇതിനകത്തുള്ള മണ്ണിടുമ്പം ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബോൺസായി മിക്സ് ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ബോൺസായി മിക്സ് ഉണ്ടാക്കാം. ബോൺസായി മിക്സിന് പല സാധനങ്ങൾ ചേർക്കണം, എന്നാലേ ബോൺസായി മിക്സ് പ്രോപ്പർ ആവത്തുള്ളൂ. അത് വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ മാനുവലി നമുക്ക് ബോൺസായി മിക്സ് ഉണ്ടാക്കാം എന്നുള്ളത്. അല്ലെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബോൺസായി മിക്സ് വാങ്ങിക്കുക. ഇത് ഓസ്മോകോട്ടിൻ്റെയാണ്. ഞാൻ സക്കുലൻ മിക്സൊക്കെ സാധാരണ പുറത്തേ വാങ്ങിക്കുന്ന, വലിയ കുഴപ്പം കണ്ടിട്ടില്ല ഇതുവരെ. ക്വാളിറ്റി ഉണ്ട് അവരുടെ സാധനങ്ങൾക്ക്. അപ്പം നമുക്ക് ഇവനെ അങ്ങ് ഇട്ട് കൊടുക്കാം. മുഴുവൻ വേണ്ട, ഒരു ഇച്ചിരി, ഒരു let's say ഒരു പകുതി വരെ. ഓക്കെ, അപ്പോൾ ഒരു പകുതി വരെ ആ മണ്ണങ്ങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്കൊന്ന് ഇതിലേക്ക് ഇറക്കി നോക്കാം. ഇതൊരു പരീക്ഷണമാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ. നമ്മൾ ഇപ്പം നോക്കാം. നമ്മളൊരു ഫ്രണ്ട് സൈഡെന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഇതായിരിക്കണം. അപ്പം നിങ്ങൾ കാണുന്ന സൈഡായിരിക്കും എൻ്റെ ഫ്രണ്ട് സൈഡാകാൻ ഇച്ചിരി രണ്ട് സൈഡും കുഴപ്പമില്ല. ഓക്കെ, നമുക്കപ്പോൾ ഇവനെ ഇങ്ങനെ വെച്ചിട്ട് ഇനിയാണ് നമ്മുടെ വയറിൻ്റെ കളി. ഓക്കെ, നമുക്ക് ഈ വയറ് വെച്ച് ഈ സൈഡിൽ നിന്നുള്ള വയറ് വെച്ച് ഇനി ഒന്ന് ഈ സൈഡിൽ കൂടെ ചുറ്റി ഇങ്ങോട്ടൊന്ന് വെക്കാം. അപ്പം നമ്മളൊരു കൈ കൊണ്ട് ഇവനെ വട്ടം പിടിക്കുന്ന പോലെയുള്ള ഒരു എഫക്റ്റ് നമുക്കതിനെ കിട്ടും. അതുപോലെ ഇപ്പുറത്തെ സൈഡിലെ വയറുണ്ടല്ലോ, ഈ സൈഡിലെ വയറ്, ഈ സൈഡിലെ വയറ് വെച്ചിട്ട് നമുക്ക് ഇവനെ ഒന്ന് ഇപ്പുറത്തൂടെ ചുറ്റി ഇങ്ങോട്ടും കൂടെ കൊണ്ടുവരാം. ഓക്കെ, അപ്പം രണ്ട് സൈഡിൽ നിന്ന് നമ്മൾ വയറ് ചുറ്റി. ഈ ഒരു ജെയ്ഡിൻ്റെ എപ്പോഴും നല്ല കനമാണേ, അത്രയും അങ്ങോട്ട് മെരുകുന്നൊരു ടൈപ്പല്ല. അവന് ഒരു വട്ടം കൂടെ കൊടുക്കാം. ഇച്ചിരി പൊക്കിയിട്ടാണ് ഞാനത് കെട്ടുന്നത്. പക്ഷേ കാലക്രമേണ ഇതിന് വേര് വന്നു കഴിയുമ്പം നമുക്ക് ഈ വയറ് സ്മൂത്തായിട്ടങ്ങ് മാറ്റിക്കളയാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അതുവരെ നമ്മുടെ ഈ ഒരു പ്രോസസ്സ് നമുക്ക് ആവശ്യം വരും. അങ്ങനെ ഒന്നുകൂടെ വലിച്ച് ഇപ്പുറത്തു നിന്നുള്ള വട്ടത്തെ നമ്മളൊന്നുകൂടെ അങ്ങ് എടുക്കാം. എന്നിട്ട് ഇവരെ തമ്മി നമുക്കൊന്ന് ക്രിസ് ക്രോസ് ചെയ്താൽ ടൈറ്റ് ആകുമെന്ന് വിശ്വസിക്കാം. Let's keep it try.
ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ആക്ച്വലി നമ്മുടെ പ്ലെയർ നമുക്കൊന്നുകൂടെ വേണം. പ്ലെയർ വെച്ചിട്ട് അതിനെ ഒന്ന് ടൈറ്റ് ചെയ്യാം. ഓക്കെ, ഒന്ന് പിടിപ്പിച്ച് വെച്ചേച്ച് ഇച്ചിരി കൂടെ മണ്ണ് അതിൻ്റെ മുകളിൽ കൂടി ഇട്ട് അവനെ ഒന്ന് ഉറപ്പിച്ച് വെക്കാനുള്ള ശ്രമങ്ങളിലാണ്. അപ്പോൾ നോക്കാം ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ജേ ഇത് ബോൺസായിക്കകത്ത് നമ്മൾ മണ്ണ് വെക്കുമ്പം നമ്മൾ മാക്സിമം മണ്ണിനെ നമ്മൾ ശരിക്കും ഒരു എയർ ഹോളുകളും ഇല്ലാത്ത പോലെ, എയർ പോക്കറ്റുകളൊന്നും ഇല്ലാത്ത പോലെ നമ്മളതിനെ നന്നായി തിമർച്ച് വേണം വെക്കാനായിട്ട്. അത്രയും ഇട്ടു. നമുക്കിനി ഒരു ഇച്ചിരി കൂടെ മണ്ണും കൂടി ഇട്ട് ഇവനെ ഒന്ന് ഉറപ്പിച്ച് നിർത്താനായിട്ട് നോക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതത്ര ഈസി ആയിട്ടുള്ള ഉറച്ചു നിൽക്കലൊന്നും അല്ല അതിൻ്റെത്. ഇവൻ ഇച്ചിരി സമയമെടുക്കും. ഇവനൊന്ന് വേര് പിടിച്ച് ഇവനൊന്ന് സെറ്റാകുന്നിടം വരെ ഇവന് നമുക്ക് ഇക്കാര്യത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ട് തന്നുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ഇല്ലേ ഏകദേശം നമുക്കിതിൻ്റെ ഒരു സെറ്റായിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഈ സൈഡിലെ കുറച്ച് കനം കുറച്ച് കൊടുത്താലും ഇവൻ ഇച്ചിരി കൂടെ ബെറ്ററായിട്ട് നിൽക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം നമുക്ക് എന്തായാലും ബോൺസായിക്ക് നമുക്ക് ഇത്രയും ലീവ്സ് വേണ്ട, നമുക്ക് കുറച്ച് കട്ട് ചെയ്ത് വിടണം. ബോൺസായിയുടെ അത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്ത് വിടാം. ഇതിൽ മേ ബി I think ഈ താഴോട്ടുള്ള പീസിനെ നമുക്ക് ഒഴിവാക്കാം. ഇനി ഇവിടെ ഇത് ഇച്ചിരി കൂടുതലാണ്. നമുക്കവനെ ഇത് ഇത് ഇങ്ങനെ കട്ട് ചെയ്യുന്നതിനനുസരിച്ച് അവിടെ നമുക്ക് ആ ഒരു നല്ല രീതിയിൽ അതിൻ്റെ ആ കമ്പുകൾ വരും. ഈ ഓരോ ഇതിനകത്തെ നമുക്ക് നമ്മൾ വെക്കുന്നതാണേലും ഓരോ മുനയുടെ അറ്റത്തെയും ഇലകൾ നമുക്ക് കുറച്ചങ്ങ് കളഞ്ഞ് കളഞ്ഞ് വിടാം. ബോൺസായിക്ക് എപ്പോഴും മാക്സിമം അതിൻ്റെ ട്രങ്ക് കണ്ടോണ്ട് ഇലകൾ കാണുന്നതായിരിക്കും ഭംഗി. പക്ഷേ അതിൻ്റെ ട്രങ്ക് ഏറ്റവും കണ്ടുകൊണ്ട് ഇലകൾ കുറഞ്ഞ് ആ ഒരു നമുക്ക് വേണ്ടുന്ന ഒരു ഡിഫൈൻ ഷേപ്പിൽ മാത്രം നിർത്തിക്കൊണ്ട് അതിൻ്റെ ഇലകൾ കുറച്ച് വെക്കുന്നതാണ് അതിൻ്റെ ഏറ്റവും ഇതായിട്ടുള്ള. കണ്ടോ, അപ്പം അത്ര ഇവിടെ ഇല കുറഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ടുള്ള അതിൻ്റെ വലിവ് കുറഞ്ഞു, ഇച്ചിരി കൂടി അവന് ഉറച്ചു വന്നിട്ടുണ്ട്. നമ്മൾ ആ കമ്പി വെച്ച് കെട്ടി ഇവനെ ഉറപ്പിച്ചു. പിന്നെ മണ്ണ് ഇട്ട് നല്ല സ്ട്രോങ് ആയിട്ട് മണ്ണിട്ട് മാക്സിമം നമ്മളിട്ടിട്ട് ഇവനെ ഉറപ്പിച്ചു. ഇതൊന്നുകൂടി ഒന്ന് ഉറപ്പിക്കാനായിട്ട് ഫോർ the time being നമ്മൾ ഞാൻ വിചാരിക്കുന്നത് ഇവിടെ ഒരു നമുക്ക് വലിയ രണ്ട് കല്ലുകളൂടെ വെച്ചിട്ട് ഇത് ഇപ്പം നിൽക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ വെയിറ്റ് കുറച്ചപ്പോൾ തന്നെ ഇവ നിൽക്കാൻ തുടങ്ങി. അപ്പോൾ ഇവനെ നമുക്കിവിടെ വെച്ചത് ഉറപ്പിക്കാം. പിന്നെ ഇത് സെറ്റായി വേറെ ആയി കഴിയുമ്പോൾ നമുക്കത് മാറ്റിയിട്ട് പോട്ടിൻ്റെ മോൾ വശം വേറെ ആയിട്ട് സെറ്റ് ചെയ്യാം. നമ്മൾ ഇത് എളുപ്പമല്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എപ്പോഴും ബോൺസായി ഇങ്ങനെ നമ്മൾ വേര് വെച്ചിട്ട് അങ്ങനെ വേരോട് കൂടിയാണ് ആ വെയിറ്റ് മുഴുവനും താങ്ങുന്നത് വേരുള്ളതിൻ്റെ ബേസിലാണ്. ഇത് വേരില്ലാതെ നമ്മൾ ജസ്റ്റ് ജെയ്ഡിൻ്റെ ഒരു കട്ടിങ് വെച്ചിട്ട് ചെയ്ത ബോൺസായിയാണ്. അതുകൊണ്ട് നമുക്ക് അത് പിടിപ്പിക്കാൻ എളുപ്പമല്ലായിരുന്നു. ഞാൻ ആ രണ്ട് കമ്പി വെച്ച് അപ്പുറം ഇപ്പുറം വെച്ചിട്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ടില്ലേ, ഇച്ചിരി അധികം നേരം നമ്മൾ മെനക്കെട്ടിട്ടാണ് നമുക്കതിനെ ഒന്ന് ശരിയാക്കി നിർത്താൻ പറ്റിയത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ രണ്ട് കല്ല് ഇതിനൊരു സപ്പോർട്ടായിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇതിന് വേര് പിടിച്ച് വരുന്നിടം മാത്രം ആണ് നമ്മൾ വരുന്നിടം വരെ മാത്രമാണ് നമ്മൾ ഈ ഒരു കല്ല് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമുക്കിതിനൊരു കല്ലിൻ്റെ ആവശ്യമില്ല. തൽക്കാലം നമുക്കിവനെ ഒന്ന് ഒരു സപ്പോർട്ട് കൊടുക്കാം. കാരണം ഇത്രയും വെയിറ്റ് നിൽക്കുന്ന ഒരു ഇതിൻ്റെ മുകളിൽ ഇത് നിൽക്കുമ്പോൾ അതിനല്ലിൽ നിൽക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ സപ്പോർട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി മിനുക്ക് പണികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോൺസായിക്ക് ഒട്ടും തന്നെ എയർ പോക്കറ്റുകളില്ലാതെ വേണം നമ്മൾ വെക്കാനായിട്ട്. അപ്പം നമുക്ക് കുത്തി കുത്തി അത്യാവശ്യത്തെ ബാക്കി സ്പേസുകളെല്ലാം നോക്കി അതിനകത്തേക്ക് നമുക്ക് ബാക്കി മണ്ണ് നിറച്ചു കൊടുക്കണം. അപ്പം അതിനുള്ളത് ചെയ്യാം. പിന്നെ ഇപ്പം ഈ ചട്ടിക്കൊക്കെ ആണെങ്കിലും ഈ ഇടയ്ക്കോട്ടിങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞുള്ളൊരു ഷേപ്പ് ആയതുകൊണ്ട് അപ്പോൾ അവിടെയൊക്കെ എയർ പോക്കറ്റുകൾ വരാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടോട്ട് നമ്മൾ കുത്തി അത് നിറച്ച് നിർത്തണം. അത് നമുക്കൊന്ന് ചെയ്യാം കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇത് ശരിയായി. നമുക്ക് ഇവനെ ഈ പ്ലാന്റിനെ ഒന്നുകൂടെ പ്രൂൺ ചെയ്ത് കൊടുക്കാനുണ്ട്, നമുക്ക് അതും കൂടെ ചെയ്യാനുണ്ട്. അപ്പം ബാക്കി മണ്ണും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതെന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇത് കട്ടിങ്ങിൽ നിന്നുള്ളതായതുകൊണ്ട് നമുക്ക് ഇവനെ കുറച്ച് കഴിയുമ്പോൾ ഒരു മെയിൻ്റനൻസും കൂടി ഇവൻ എന്തായാലും ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മൾ ഈ കല്ല് മാറ്റണം, എന്നിട്ട് അതിൻ്റെ മുകളിലത്തെ സെറ്റിങ്ങും കൂടെ ഒന്ന് കംപ്ലീറ്റ് ആക്കി കൊടുക്കാനുള്ള ഒരു പണിയും കൂടെ നമുക്കിതിനകത്ത് ചെയ്യേണ്ടി വരും. പിന്നെ നമുക്കിവൻ്റെ ഒരു ഇച്ചിരി കൂടെ നമുക്ക് പ്രൂൺ ചെയ്യാം ഇതിനെ ഒന്ന്. ഇത്രയും കഷ്ണങ്ങൾ വേണ്ട എപ്പോഴും നമുക്ക്. അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു ഇത് രണ്ടും ഓക്കെ. അതെ, ഈ ഒരു കഷ്ണം നമുക്ക് വേണ്ട, അവനെ നമുക്കങ്ങ് കട്ട് ചെയ്ത് വിടാം. പിന്നെ ദാ ഇവരെയൊന്നും വേണ്ട നമുക്ക്. എപ്പോഴും നമ്മൾ ബോൺസായി വെക്കുമ്പം അതിൻ്റെ ട്രങ്ക് നല്ലതായിട്ട് കാണുന്ന ഒരവസ്ഥ തന്നെയാണ് അതിൻ്റെ ഭംഗി. കണ്ടേ, ഈ ഇടയ്ക്കൊന്ന് ഇവനെ അങ്ങ് വിടാം. ആ, ഇത് പോട്ടെ. അതിൻ്റെ വെയിറ്റും കുറയും, കാരണം ഇതിന് നല്ല വെയിറ്റാണ്. ഇതിൻ്റെ ഈ അറ്റത്തെ ഈ ഇതുപോലെ വരുന്നതിന് നല്ല വെയിറ്റാണ് ഇലകൾക്ക്. അത് അത്യാവശ്യം നന്നായി വെള്ളം സംഭരിച്ച് വെക്കുന്ന ഒരിതാണ്. അതുകൊണ്ട് തന്നെ അതിന് നല്ല വെയിറ്റാണ് സാധനത്തിന്. എപ്പോഴും നമുക്ക് ഈ ഒരു കഷ്ണവും അടിച്ച് കളയാമെന്നാണ് എനിക്ക് തോന്നിയത്. That's okay. ഈ അറ്റം നമ്മൾ നിർത്തുവാണേലും ഈ അറ്റത്ത് നമുക്ക് ഇത്ര ലീവ്സ് വേണ്ട, നമുക്ക് അതിൻ്റെ താഴത്തെ കുറച്ച് ലീവ്സുകൾ മാത്രമായിട്ടങ്ങ്. ഇപ്പം നമ്മുടെ ഒരു ബോൺസായി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഞാനിതിൻ്റെ കുറേയൊക്കെ പ്രൂൺ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ബോൺസായിക്ക് എപ്പോഴും ഇങ്ങനെ ഒത്തിരി ഇലകൾ നിൽക്കുന്നതിലും ഇങ്ങനെ ട്രങ്ക് അതിൻ്റെ മാക്സിമം കണ്ട ഒരു കേളും ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇലകൾ നിൽക്കുന്നതാണ് അതിൻ്റെ ഭംഗി. അപ്പം ഈ ചില മൊട്ടുകൾ ഞാൻ നിർത്തിയതിൻ്റെ ആണെങ്കിൽ പോലും അതിൻ്റെ ബേസിലുള്ള കുറേ പീസുകൾ നമ്മൾ കളഞ്ഞിട്ടാണ് ഇതിനെ നിർത്തിയിരിക്കുന്നത്. ഇപ്പം ഇതിനകത്ത് ഈ കുഞ്ഞു പെബിൾസും കൂടെ ഇട്ടതിനെ ഒന്ന് തൽക്കാലത്തിന് സെറ്റ് ചെയ്യാം. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വേര് പിടിച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇവനെ ഒന്ന് അല്ലാതെയും കൂടെ മാറ്റി സെറ്റ് ചെയ്യാവുന്നതാണ് തോന്നുന്നത്. എന്തായാലും കളയാൻ വെച്ച ഒരു ചെടിയുടെ കഷ്ണമായിരുന്നു ഇത്. അതിൽ നിന്ന് നമുക്ക് എന്താ നമുക്ക് ഈ ചട്ടിയുടെ എക്സ്പെൻസ് മാത്രമേ ആയിട്ടുള്ളൂ. കടയിൽ നിന്ന് വാങ്ങിക്കണേ പത്ത് നൂറ്റമ്പത് ഡോളറിൽ കൂടുതൽ വിലയാകും നല്ലൊരു ബോൺസായിക്ക്. മിനിമം അത്രയെങ്കിലും ഒക്കെയാണ് ഇതാകുന്ന സെറ്റായിട്ടുള്ള സാധനത്തിന്. ഇതിപ്പം നമുക്ക് സുഖമായിട്ട് ഇതൊരു ആറ് മാസം കൊണ്ട് ഈ സാധനം സെറ്റാകുകയും ചെയ്യും. കളയാൻ വെച്ചിരുന്ന സാധനത്തിൽ നിന്ന് നമുക്ക് ബോൺസായി കിട്ടുകയും ചെയ്യും. പിന്നെ ജെയ്ഡ് ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയാണെങ്കിലും സർവൈവ് ചെയ്യുന്നൊരു പ്ലാന്റ് ആയതുകൊണ്ട് ഇവൻ നിന്നോളും. ഇത് ഇത് വേര് പിടിക്കുന്ന ആ ഒരു സമയത്തിൻ്റെ താമസം മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒരു കാര്യത്തിൽ. അതുവരെയുള്ള ഒരൊറ്റ ഇതേ ഉള്ളൂ. അണ്ടിൽ then ഇപ്പം എൻ്റെ പിള്ളേർ വന്ന് ഇത് തട്ടിക്കളയാതിരിക്കുകയാണെങ്കിൽ ഇത് നിന്നോളും. അവർ സാധാരണ തട്ടിക്കളയത്തില്ല കേട്ടോ. അവരെല്ലാം വളരെ ചെടി ഭയങ്കര ഇഷ്ടമുള്ളവരാണ് രണ്ടുപേരും. ചെടി ഇഷ്ടം കൂടുതലായതുകൊണ്ടുള്ള പ്രശ്നം എനിക്കിപ്പോൾ ഉള്ളൂ. ഞാൻ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് അവർ പോകുന്നുള്ളതാണ് ഇപ്പം എൻ്റെ പ്രശ്നം. എനിവേ, അവരുടെ ഒരു കളിയുടെ ഇടയ്ക്കൊന്നും തട്ടിപ്പോയില്ലെങ്കിൽ ഈ സാധനം ആറ് മാസം കൊണ്ട് നല്ല സെറ്റായിട്ടുള്ളൊരു ബോൺസായി ആയിട്ട് കിട്ടും. ഈ ബോൺസായി ചട്ടിയുടെ മാത്രം വിലയിൽ നമുക്ക് നല്ലൊരു ബോൺസായി ഈ കുപ്പയിൽ നിന്ന് കൊട്ടാരത്തിലെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കളയാൻ വെച്ചിരുന്ന വേസ്റ്റ് ആയിട്ട് നമ്മുടെ നെയ്ബർ കളയാൻ വെച്ചിരുന്ന സാധനത്തിൽ നിന്ന് നമുക്കിപ്പം അടിപൊളിയായിട്ടുള്ളൊരു ബോൺസായി കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണ് ബോൺസായി ഉണ്ടാക്കുന്നത്. ബേസിക് സ്റ്റെപ്പുകളൊക്കെ ഇത് തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്കുകളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി.